എന്റെ അടുത്ത് വരെണ്ടെന്ന് പുതിയാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാര്ടിയൊക്കെ ചെയ്യാറായാലോ എനക്ക് എന്തെങ്കിലും ബിംബിഷ്ടമുണ്ടോ അതല്ല വീട് ഈ മാനവർഷിയ ആരിക്കും മിക്കാരനൂടാ എന്തിനാ വാത്യ എന്നോട് നോണോ പറയുന്ന ഇതാര ഈ ആണുമാൻ ഈ ആണുമാൻ ഞാനാ എനിക്ക് അറിഞ്ഞൂടാ ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വല്ല പച്ച ശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറ

പടം ആ അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്കെ എൻ്റെ പടേ മാൻറെ അത് അവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോ എന്തൊക്കെ പോലെ വലിയ പാട്ടുപാടി മാന വരക്കാനോ മാന കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനുള്ള ഉദ്ദേശമെങ്കിലേ അത് നമ്മൾ സമ്മതിക്കൂടാ ഇക്കാക്ക് സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് കൊടുത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താന്ന് എൻ്റെ ടിപ്പറിന് ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട് വന്നാണോ ഇപ്പൊ നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിൽക്കും സംശയ രോഗം അല്ലേ ഇക്ക ഓളും തമ്മിൽ ഒരു ഇടപാടും ഓളൊരു പാവമാണ് ഒരു ഓളെ ജീവിതം നശിപ്പിക്കരുത് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ ടോക്റ്റന കാണാൻ ഞാൻ പറയാത്ത അവസ്ഥയിലാണ് ആഹ് സയ്ക്കയോ അടസംശരക ഡബി നോടേദേശാന എനിക്ക് എന്തിനാ നിങ്ങോട് ദേശം മുജീക്കാനോട് പറഞ്ഞാലാ ആ പറ അങ്ങനെ ആകെ കിളി പോയി നടക്ക എന്ന് പറഞ്ഞു മനസ്സിലാക്ക് ഇപ്പോ ചിരിിച്ചാൽ നീ കഷ്ടപ്പെടണ്ടടാ അടാ പക്ഷെ പറഞ്ഞാലോ ഒരു കാര്യവില്ലടാ പുറത്തു കുളിയ ഭയങ്കര മാഞ്ഞനാ ഞാനിപ്പത് പറഞ്ഞു ആരും വിശ്വസിക്കൂല എന്തായാലും എന്റെ പണി നമ്മൾ പിന്നെ വലിയ എനിക്ക് നല്ല പേടിയുണ്ട് നീ ഒന്ന് നോക്കിക്കേ ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളീൻറെ കൂടെ ഞാൻ എങ്ങനെ എന്റെ തങ്ങളെ റംത്തനേക്കാൾ അപ്പുറാവൂല്ലേ എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരുമില്ലാത്തോണ്ടാ നീ ഇത് പോയി നിന്റെ മുച്ചിക്കാട് പറയേ നല്ല രണ്ട് ഗുളിക അയച്ചാ മാറാവുന്ന പ്രശ്നം ഞാൻ കയറി മുടക്കേ ശരി നന്ദിടാ എനിക്ക് പേടിയ ഫാത്തി എന്തെങ്കിലും സംഭവിച്ച എൻ്റെ രണ്ടുമാർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ